മുൻ വർഷങ്ങളേക്കാൾ വ്യത്യസ്തമായി ഇത്തവണ നീറ്റ് യു ജി പരീക്ഷയിൽ ഏറെ പേർക്ക് ഉയർന്ന സ്കോർ ലഭിച്ചതോടെ റാങ്കിൽ മുന്നിലെത്തിയവർക്ക് പോലും മികച്ച സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ എം ബി ബി എസ് പ്രവേശനം ലഭിക്കില്ലെന്ന് ആശങ്ക ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടിയ അറുപത്തേഴ് പേരാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. ഇത്രയേറെ പേർ ഒന്നാം റാങ്ക് നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പേർക്കും ഇരുപത്തൊന്നിൽ മൂന്ന് പേർക്കും ഇരുപത്തിമൂന്നിൽ രണ്ട് പേർക്കുമാണ് മുഴുവൻ മാർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പേർ ഒന്നാം റാങ്ക് നേടിയെങ്കിലും എഴുന്നൂറ്റി പതിനഞ്ച് മാത്രമായിരുന്നു അവരുടെ സ്കോർ. ഇത്തവണ ഒന്നാം റാങ്കിൽ മാത്രമല്ല, താഴെയുള്ള മറ്റ് റാങ്കുകളിലും സ്കോർ വളരെ ഉയർന്നതാണ്. ഉയർന്ന സ്കോറിന് കാരണമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കേന്ദ്രങ്ങൾ പറയുന്നത് പല കാരണങ്ങളാണ്. ഒന്നാമത്, കെമിസ്ട്രിയിൽ ഒരു ചോദ്യത്തിന് ഓപ്ഷൻ നൽകിയ നാല് ഉത്തരങ്ങളിൽ രണ്ടെണ്ണം ശരിയായി കണക്കാക്കേണ്ടി വന്നു. എൻ സി ഇ ആർ ടിയുടെ പഴയ പുസ്തകത്തിലും പുതിയ പുസ്തകത്തിലും ഈ രണ്ടുത്തരങ്ങളും മാറി മാറി വന്നതാണ് അതിനുള്ള കാരണം. അതിനാൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് രേഖപ്പെടുത്തിയവർക്ക് ആ ചോദ്യത്തിൻ്റെ മുഴുവൻ മാർക്കും നൽകി. ഇതിലൂടെ ഒറ്റയടിക്ക് നാൽപ്പത്തിനാല് പേർ മുഴുവൻ മാർക്കിലേക്ക് കടന്നു വന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ കൂടുതലായി ഈ വർഷം രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും പരീക്ഷ എഴുതുകയും ചെയ്തു. പരീക്ഷ എളുപ്പമായിരുന്നു എന്നതാണ് മറ്റൊരു കാരണം. പ്രത്യേകിച്ചും ഫിസിക്സ്, കെമിസ്ട്രി ചോദ്യങ്ങൾ കൂടുതൽ ലളിതമായിരുന്നു. ഉയർന്ന ഈ മാർക്കിന് പിന്നിൽ ക്രമക്കേടുകളുണ്ടോ എന്ന ആശങ്ക രക്ഷിതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. ഒരേ പരീക്ഷാ കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയ അര ഡസനോളം പേർക്ക് മുഴുവൻ മാർക്കും കിട്ടിയിട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടിനിടയിലൂടെയാണ് ഈ റിസൾട്ട് വന്നതെന്നതും ശ്രദ്ധേയമാണ്. പ്രഖ്യാപിച്ചതിന് പത്ത് ദിവസം മുമ്പേ ഇങ്ങനെ തിരക്കിട്ടൊരു റിസൾട്ട്, അതും മീഡിയ മുഴുവൻ ഇലക്ഷന് പുറകെ പോകുന്ന ദിവസം. എന്തെങ്കിലും ദുരൂഹത അതിൽ കാണാൻ ആവുന്നുണ്ടോ? തീർച്ചയായും ഒറ്റനോട്ടത്തിൽ നല്ല അസൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പ്രശ്നങ്ങൾ പലതും എടുത്തു കാണിക്കാമെങ്കിലും ഈ സംഗതിയിൽ കാര്യമുണ്ടെന്ന് തിരിച്ചറിയാൻ ഒന്ന് മാത്രം പറയാം. മാക്സിമം മാർക്ക് എഴുന്നൂറ്റി ഇരുപതാണ്. ഒരു ചോദ്യം ഒഴിവാക്കിയാൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കേ കിട്ടൂ. ഒരുത്തരം തെറ്റിയാൽ എഴുന്നൂറ്റി പതിനഞ്ച് കിട്ടും. എഴുന്നൂറ്റി പതിനേഴ്, എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് എന്നീ സ്കോറുകൾ കിട്ടാനുള്ള യാതൊരു സാധ്യതയും അവിടെയില്ല. എന്നാൽ എഴുന്നൂറ്റി ഇരുപത് എന്ന ഫുൾ സ്കോർ നേടിയ അറുപത്തേഴ് ഒന്നാം റാങ്കുകാർ കഴിഞ്ഞാൽ രണ്ടുപേരുടെ മാർക്ക് എഴുന്നൂറ്റി പതിനെട്ടും പത്തൊമ്പതുമാണ്. യാതൊരു കാരണവശാലും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്കോറാണത്. മറ്റൊരു കാര്യം, അറുപത് മുതൽ എഴുപത് വരെ റാങ്കുള്ളവരിൽ എട്ടോളം പേർ എക്സാം എഴുതിയത് ഒരേ സെൻറ്ററിലാണ്. അത് ഹരിയാനയിലാണ്. അവരുടെ പേരുകളിൽ പലർക്കും സർനെയിം പോലും ഇല്ല. ഇരുപത്തഞ്ച് ലക്ഷം പേർ എഴുതിയ എക്സാമിൽ ഫുൾ മാർക്ക് നേടിയ എട്ട് പേർ ഒരേ എക്സാം സെൻറ്റർ. അല്പം വിചിത്രമാണ് ഈ കാര്യങ്ങൾ. അവിടെ തന്നെ എക്സാം എഴുതിയ രണ്ടു പേർക്ക് സ്കോർ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും. സംഗതി ഇലക്ഷൻ റിസൾട്ടുകൾക്കിടയിലും വിഷയമായപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വക ഒരു ട്വീറ്റ് വന്നിരുന്നു.
ആ കുട്ടികൾക്ക് സമയനഷ്ടം ഉണ്ടായതുകൊണ്ട് ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണത്രേ അങ്ങനെ ഒരു സ്കോർ വന്നത്. എന്നാൽ സമയനഷ്ടം വരുന്നവർക്ക് കോടതി വഴി പോലും ഗ്രേസ് മാർക്ക് നേടാനുള്ള യാതൊരു സാധ്യതയും കുട്ടികൾക്ക് എൻ ടി എ നൽകിയിട്ടുമില്ല. അങ്ങനെ ഒരു അവസരം ഉണ്ടെങ്കിൽ പരാതിപ്പെടാൻ സമയനഷ്ടം സംഭവിച്ച അനേകായിരം പേർ ഉണ്ടെന്നിരിക്കെ ഈ രണ്ട് പേർക്ക് മാത്രം എന്ത് പ്രത്യേകത ആണുള്ളത്? ഈ വിശദീകരണവും നൽകി എൻ ടി എ അവരുടെ സൈറ്റിൽ നൽകിയ റിസൾട്ട് പിൻവലിച്ചു. സ്കോർ കോളം ഡിലീറ്റ് ചെയ്തു. വലിയ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. സ്വജനപക്ഷപാതം നടന്നു എന്ന് തോന്നിക്കുന്ന വിഷയമാണിത്. എൻ ടി എ പോലൊരു ഏജൻസി അഴിമതിമുക്തമാവണമെങ്കിൽ ഇതിനെക്കുറിച്ച് പൊതുജനങ്ങളും മാധ്യമങ്ങളും ചർച്ച ചെയ്യണം. ഈ വാർത്ത ഇലക്ഷൻ വാർത്തകളിൽ മുക്കിക്കളയാനുള്ള വ്യക്തമായ പദ്ധതിയും കൂടെ ഉണ്ടായിരുന്നുവെന്നും നമ്മൾ തിരിച്ചറിയണം.